ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. അപ്പോൾ ദേ ഈ നമ്മുടെ ഇന്നത്തെ ക്രാഫ്റ്റ് എന്ന് പറയുന്നത് കാർഡ്ബോർഡ് വെച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ ഇതുപോലുള്ള കുഞ്ഞൻ പീസ് കാർഡ്ബോർഡ് ഉണ്ടെങ്കിൽ എടുത്തിട്ട് വായോ, സൂപ്പറായിട്ട് അടിപൊളി ഒരു ക്രാഫ്റ്റ് നമുക്ക് ചെയ്തെടുക്കാം. സത്യം പറഞ്ഞാലും ഞാൻ ഞെട്ടിപ്പോയി ഫൈനൽ ലുക്ക് കണ്ടിട്ട്, അത്രമാത്രം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഈ ഒരു വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പീസ് കാർഡ്ബോർഡ് എടുക്കുന്നുണ്ട്. ഒന്നല്ല, ഒരുപാട് പീസ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നുണ്ട്. പക്ഷേ ചെറിയ പീസ് മാത്രമേ നമുക്ക് ആവശ്യമായിട്ട് വരുന്നുള്ളൂ. എടുത്തതിന് ശേഷം ഞാനൊരു ഇത്തിരി കട്ടിയുള്ളൊരു ബുക്കോ അല്ലെങ്കിൽ പേപ്പർ മതി, നമ്മൾ നോർമൽ പേപ്പറിൽ ഒരു ഈ ഒരു ലീഫിൻ്റെ ഷേപ്പിലൊന്ന് വരച്ച് എടുത്തിട്ടുണ്ടായിരുന്നു. വരച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നു. അതിന് നമ്മുടെ കാർഡ്ബോർഡിൻ്റെ മുകളിൽ വെച്ചിട്ട് അതേ ഷേപ്പിൽ ബാക്കി പതിനഞ്ചെണ്ണം ഇതുപോലെ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ദേ ഈ ഒരു ഷേപ്പാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇതുപോലെ ദേ അടുത്ത് ഞാൻ ഒന്നുകൂടെ കട്ട് ചെയ്യുന്നത് നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുതേ. അങ്ങനെ ഒരേ നീളത്തിലും വീതിയിലും രണ്ടെണ്ണം ഇപ്പോൾ കട്ട് ചെയ്ത് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു പതിനഞ്ചെണ്ണമാണ് നമുക്ക് ആവശ്യമായിട്ട് വരുന്നത്. അപ്പോൾ ഇത് ഇനി കട്ട് ചെയ്തതിൽ അതിൻ്റെ മുകൾ ഭാഗത്ത് ഇതുപോലെ ഞാനൊന്ന് ബ്ലാക്ക് കളർ പെയിൻറ്റ് അടിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടമുള്ള, അതായത് നിങ്ങളുടെ വോളിനനുസരിച്ച് ഏത് വേണമെങ്കിലും നിങ്ങൾക്ക് പെയിൻറ്റ് അടിച്ച് കൊടുക്കാം. ചിലവർക്ക് ചിലപ്പോൾ നല്ല ഡാർക്ക് ബ്ലൂ ആയിരിക്കും, അല്ലെങ്കിൽ പിങ്ക് ആയിരിക്കും. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ് കേട്ടോ. ഈ ഇപ്പോൾ ഇതിൽ പിങ്ക് കളർ അടിച്ച് കൊടുത്തതിന് ശേഷം അതിൻ്റെ മുകളിൽ നമ്മുടെ ബ്ലാക്ക് കളർ ലൈനൊക്കെ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ അത് നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ഇതൊക്കെ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നിങ്ങൾക്ക് ചെയ്യാം. ഇപ്പോൾ ഞാൻ ബ്ലാക്ക് ആൻഡ് വൈറ്റ് കോമ്പിനേഷനാണ് ചെയ്യുന്നത്. അപ്പോൾ ദേ ഇതുപോലെ സ്ട്രെയിറ്റ് ആയിട്ട് പെയിൻറ്റ് നമ്മുടെ ബ്രഷ് വെച്ചിട്ട് ഇതുപോലെ ഇതുപോലെ ഒരു ലൈൻ വരച്ചു കൊടുക്കുന്നുണ്ട്. ഇനി നമുക്ക് നമുക്ക് ഇഷ്ടമുള്ള ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാൻ ദേ ഏതാണ്ട് ദേ ഈ ഒരു ലീഫിൻ്റെ തന്നെ ആ ഒരു ഷേപ്പിൽ വരച്ച് കൊടുക്കുവാണേ.
രണ്ടാമത്തെ ലീഫിലും നമ്മുടെ ആദ്യത്തെ ആ ഒരു ഡിസൈൻ തന്നെ ആണെങ്കിലും കുറച്ച് ഡോട്ടും കാര്യങ്ങളൊക്കെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിക്ക് ചെയ്ത് കൊടുക്കാം. ഞാൻ സിമ്പിളായിട്ടുള്ള രീതിയാണ് തിരഞ്ഞെടുത്തിട്ടുള്ളത്, അതുകൊണ്ട് സിമ്പിളായിട്ട് തന്നെ വരച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ആദ്യം നമ്മൾ കാണിച്ചതുപോലെയാണെങ്കിൽ അടുത്തത് ഇങ്ങനെ ഈ ഒരു ഡിസൈന്, അങ്ങനെ നമ്മൾ എടുത്തിട്ടുള്ള പതി പതിനഞ്ചെണ്ണത്തിലും ദേ ഇതുപോലെ തന്നെയാണ് ചെയ്തെടുത്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇത് ഇത്രയും കട്ട് ചെയ്ത് നന്നായിട്ട് പെയിൻ്റ് അടിച്ച് ഇത്രയും റെഡിയാക്കി. ആവശ്യമുള്ളവർക്ക് വേണമെങ്കിൽ ബാക്ക് സൈഡിലും സെയിം മെത്തേഡ് തന്നെ ചെയ്ത് കൊടുക്കാം. ഞാനിപ്പോൾ അതിന് വേണ്ടിയിട്ട് നിൽക്കുന്നില്ല. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത്, നിങ്ങൾക്ക് വേണമെങ്കിൽ സ്റ്റിക്ക് എടുക്കാം, നല്ല നീളമുള്ള അതായത് സ്റ്റഡി ആയിട്ടിരിക്കുന്ന സ്റ്റിക്ക് എടുക്കാം. ഇല്ലെങ്കിൽ ഞാനിപ്പോൾ എടുത്തിട്ടുള്ളത് ഒരു കിറ്റ് ഉണ്ട്. ആ കിറ്റിൽ നമ്മൾ പിടിക്കുന്ന ആ ഒരു പിടി ഉണ്ടല്ലോ, അതാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ അതെടുത്തു. എന്നിട്ട് ഞാൻ ദേ ഇതുപോലുള്ള നൂലെടുത്തിട്ടുണ്ട്. ബ്ലാക്ക് കളർ നൂലാണ്. അതേ നമ്മൾ ചെയ്യുന്ന വർക്കിൽ ബ്ലാക്ക് ഉണ്ടല്ലോ, അതുകൊണ്ടാണ്. അത് മാത്രമല്ല നമ്മൾ എടുത്തിട്ടുള്ള ആ ഒരു സ്റ്റിക്കും ബ്ലാക്ക് കളറാണ്. അപ്പോൾ നൂല് വെച്ചിട്ട് നന്നായിട്ട് കെട്ടി കൊടുത്തിട്ടുണ്ട്. അളവെന്ന് പറയുന്നത് നിങ്ങൾക്ക് എന്തായാലും നിങ്ങളിത് ഫൈനൽ വരെ കാണുമല്ലോ, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും എത്ര നീളത്തിൽ വേണം നിങ്ങൾക്ക് ഈ ഒരു നൂലെടുക്കേണ്ടതെന്നുള്ളത്. അപ്പോൾ ആദ്യം കെട്ടിക്കൊടുത്ത രണ്ടും ഒരേ നീളത്തിലാണ് നൂലുകൾ ഞാൻ എടുത്തിട്ടുള്ളത്. രണ്ടാമത്തത് അതിനേക്കാളും കുറച്ചുകൂടെ ചെറുത്, മൂന്നാമത്തത് അതിലും ചെറുത്. ആ ഒരു രീതിയിലാണ് ചെയ്ത് കൊടുത്തിട്ടുള്ളത് കേട്ടോ. രണ്ട് സൈഡും ഒരുപോലെ നമ്മൾ കെട്ടിക്കൊടുക്കണം എന്ന് മാത്രമേ ഉള്ളൂ ഈ ഒരു കാര്യത്തിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. പിന്നെ കൂട്ടുകാരെ, നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് നിങ്ങൾ മറക്കല്ല്. പറ്റുന്ന നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങളുടെ റിലേറ്റീവ്, നിങ്ങളുടെ കസിൻസ്, അങ്ങനെ ഇഷ്ടമുള്ള എല്ലാ കൂട്ടുകാർക്കും പറ്റുന്നവർക്കൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. മാത്രമല്ല നിങ്ങൾക്ക് പറ്റുവാണെങ്കിൽ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കാൻ മാക്സിമം ശ്രമിക്കുക. എന്തായാലും ആയിക്കോട്ടെ, ഇഷ്ടപ്പെട്ടാലോ ഇഷ്ടപ്പെട്ടില്ലെങ്കിലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ നിങ്ങൾ പറ്റുവാണെങ്കിൽ കമൻറ്റിലൂടെ രേഖപ്പെടുത്തുക. എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ എനിക്ക് എന്തായാലും തിരുത്താൻ പറ്റും നിങ്ങളുടെ കമൻറ്റ് വായിക്കുമ്പോഴത്തേനും. അതുകൊണ്ട് നിങ്ങൾ പറ്റുവാണെങ്കിൽ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഒട്ടിക്കേണ്ട രീതി ഇത് ഇങ്ങനെയാണ്. സിമ്പിളായിട്ട് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. നമ്മളിത് ഇതുപോലെ നൂലിൽ സോറി നമ്മുടെ ആ ഒരു കട്ട് ചെയ്ത ആ ഒരു ലീഫിൽ ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തു. അത് കഴിഞ്ഞിട്ട് നൂലൊന്ന് വച്ച് ഇതുപോലെ ഒട്ടിച്ചു കൊടുത്തു. കണ്ടില്ലേ, ഇത്രയേ ഉള്ളൂ. സിമ്പിൾ പരിപാടിയാണ്. അടിപൊളി ഒരു അടിപൊളി വാൾ ഡെക്കോറാണ്. ഞാൻ വെറുതെ പറയുമല്ല, ഞാൻ അതായത് അത് ചെയ്തതിന് ശേഷം, വർക്ക് ചെയ്തതിന് ശേഷം എൻ്റെ വോളിൽ ഹാങ് ചെയ്തിട്ടു. അതും കൂടെ ഞാൻ നമ്മുടെ വീഡിയോയുടെ ലാസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്. എനിക്കെന്തോ നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. പിന്നെ കുറച്ചുകൂടെ ക്രിയേറ്റിവിറ്റി വേണം ഡിഫറെൻറ്റ് കളേഴ്സിൽ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ നിങ്ങൾ പല പല കളേഴ്സ് അടിച്ചു കൊടുത്തിട്ട് ചെയ്ത് കൊടുത്താലും മതി. എന്നിട്ട് ബ്ലാക്ക് കളർ ലൈനൊക്കെ ഇട്ട് കൊടുത്താലും അത് നല്ല ഭംഗിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ചെയ്ത് നോക്കുക. പിന്നെ ലീഫല്ല മറ്റെന്തെങ്കിലും ഷേപ്പും കാര്യങ്ങളും ആണ് നിങ്ങൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ആ രീതിയിലും ചെയ്ത് കൊടുക്കാം. ജസ്റ്റ് നിങ്ങൾക്ക് ഒരു ഐഡിയ കിട്ടിയെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ തന്നെ ദേ ഇതുപോലെ ഇത്രയും ഒന്ന് നന്നായിട്ടൊന്ന് ചെയ്ത് കൊടുക്കുക. എല്ലാ ലീഫും ദേ നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ, നമ്മുടെ സിമ്പിൾ വാൾ ഡെക്കോർ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാ കൂട്ടുകാരും ട്രൈ ചെയ്ത് നോക്കുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.